എടാ നീ കടന്ന് കരയാതെ കരയില്ല അണ്ണൻ അണ്ണൻ ഒരു കാര്യം കഴിഞ്ഞാൽ ചോദിക്കണം ചോദിക്കണം ചോദിക്കും ണന്റെ ബ്ലഡിൽ ഉള്ളത് രവിയൻ ചോദിക്കാ ചോദിച്ചൂപ കാണുവോ എന്നോട് ചോദിക്കണ എടാ നിന്റെ തല അടിച്ച് പൊട്ടിച്ചത് രഘു അത് ചോദിക്കാനാണോ നമ്മൾ വന്നത് അത് ചോദിച്ചിരിക്കും ചോദിക്കണം ഇന്ന് തന്നെ ചോദിക്കണം അടുത്ത വർഷം ഉറിയടി സമയമാകുമ്പോ അടുത്ത വർഷം നമുക്ക് ചോദിച്ചാൽ പോരെ അടുത്ത വർഷം ചോദിക്കാൻ പറ്റത്തില്ല ഇന്ന് തന്നെ ചോദിച്ച് ഉറിയടി നടത്തി എനിക്ക് അവൻ ഇന്ന് തന്നെ തന്നെയാണ് അടുത്ത വർഷാവുമ്പളെ എന്നിലെ വീര്യം ചോർന്നു പോകും എനിക്ക് ഇപ്പോഴും സംശയമുണ്ട് അവൻ നിന്നെ അടിച്ചത്തെ കാര്യത്തിൽ എടാ ഓണാഘോഷത്തിന്റെ കണക്കുകളൊക്കെ ഞാൻ അവതരിപ്പിക്കും ഓണാഘോഷം കഴിഞ്ഞതല്ല ഉള്ളു ഞാൻ ഒന്നും പോകുന്നില്ലല്ലോ അതിനേക്കാൾ വലിയ വിഷയമുണ്ട് ഓണാഘോഷത്തോടനുബന്ധിച്ച് ഉറിയടി നടന്നപ്പോഴേ നമ്മുടെ ബിജുന്റെ തല രഘു അടിച്ച് പൊട്ടിച്ച് അവൻ പറയുന്നു മറ്റവൻ കാണാതെ അടിച്ചാണെന്ന് അത് തീർക്കണ്ടേ മറ്റവും പറയുന്നുണ്ടേ എനിക്കിപ്പോഴും സംശയമുണ്ട് അടിച്ചാണെന്ന് എനിക്ക് തോന്നുന്നില്ല അവൻ അടിച്ചതാണ് അതെങ്ങനെ വിശ്വസിക്കാൻ പറ്റും അണ്ണാ നിങ്ങളെ ധീരൻ ആണ് അല്ലേ ഞങ്ങൾ നാട്ടുകാരൊക്കെ ചേർന്ന് നിങ്ങളെ തന്നെ കിങ്ങിണി ക്ലബിന്റെ പ്രസിഡന്റ് ആക്കാൻ കഴിവും കാര്യപ്രാപ്തിയും ഒരു ഒരു ചുറിയൂർക്കൊക്കെ ഉണ്ടായിരിക്കും എന്ന് നിങ്ങൾ വിചാരിക്കും ഞങ്ങൾക്ക് നാട്ടുകാർക്ക് വേറെ ജോലിയും കൂലിയുണ്ട് ഇതിന്റെ കൊണ്ടുപോകത്തില്ലേ നിങ്ങൾ എന്റെ കൂടെ ന്യായത്തിന് നിക്കണ്ടേടാ എന്റെ ബലമായ വിശ്വാസം നിന്റെ തല മനപ്പുറം അടിച്ച് പൊട്ടിച്ചാണ് ഈ സാധനം ഞാനത് ചോദിക്കുന്നു എന്റെ ദൈവം ഇങ്ങനെ പൊക്കി പറഞ്ഞാൽ മാത്രം ഇയാൾ എന്റെ കൂടെ നിക്കത്തുള്ളൂ ഇയാൾ ചെയ്യാൻ വിളി അവനെ വിളിക്ക് വിളിക്കാം ോട്ടെത്തു തന്ത പഞ്ചിനു വേണ്ടി ഇവിടെ കിടന്ന ആൾക്കാർ എന്തൊക്കെ കാണിക്കണോ അവൻ ഇല്ലെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എപ്പോഴും ഇറങ്ങി വന്നു എന്താ ഫോൺ വിളിക്കാൻ ഫോൺ വിളിക്കാം ഈ കിടന്നു ചാടിക്കളയല്ലേ മോനെ രഘു എവിടെയാടാ ഒരു താരാട്ടും കൂടി പാടി കൊടുക്കാമോ താരാട്ട് ഞാൻ വിവരാജി അവിടെ ഇവിടെ അടപ്രഥമം കൊടുക്കണു അവിടെ അടപ്രഥമം കൊടുക്കത്തില്ലല്ലോ അതറിയാല്ലോ സാധനം മേടിക്കാൻ വന്നത് എടാ രഘുവേ ഞങ്ങൾ നിന്റെ വീടിന്റെ മുന്നേക്ക അവിടെ ഒരു വലിയ വിഷയമുണ്ട് എന്നാ വീടിന്റെ ബാക്ക് അവിടെ വലിയ സൈഡിലിട്ട് പോവാ വിഷയല്ലണ്ട് രവിയാണ് വിളിക്കുന്നത് ക്ലബിന്റെ പ്രസിഡന്റ് രവിയാണ് വിളിക്കുന്നത് ഞാൻ അങ്ങോട്ട് വരണോ അതോ നീ ഇങ്ങോട്ട് വരുവോ നിങ്ങൾ ചമ്മാതിരിക്കണെങ്കിൽ ഞാൻ ചെയ്യണം നീ ഇങ്ങോട്ട് വാ അണ്ണാ അവൻ എവിടെയാണ് അവൻ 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 വരുമ്പോൾ ചോദിക്കണം എടാ കാശ് കൊടുത്തെടുത്ത തരുവോ അവന്റെ ഞാൻ പറഞ്ഞു അവൻ എന്നെ വടി അത് ചോദിക്കണെന്ന് പറഞ്ഞേ എന്റെ തല തള്ളിപ്പിച്ചു ചോദിക്കേണ്ടത് ചോദിക്കാം വന്നുകഴിഞ്ഞാൽ ചോദിക്കാം ചോദിക്കണം എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ വയ്യ അവൻ മനഃപൂർവ്വം അടിച്ചാണോ ഞാൻ വിശ്വസിക്കുന്നില്ല അണ്ണ അണ്ണൻ ഈ നാട്ടിലെ ധീരനല്ലേ അണ്ണാ ദൈവിയെ അവൻ വരുമ്പോ എന്നെ ഇങ്ങനെ കേറ്റി അവനെ ഞാൻ കൊല്ലും കൊല്ലോ എന്റെ വിഷയമല്ല പക്ഷെ നിങ്ങൾ എനിക്ക് നീതി പേടിച്ചു തന്നില്ലെങ്കിൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കും പോലീസ് സ്റ്റേഷനിൽ പോകരുത് ഇവിടെ ഓണാഘോഷമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷൻ ചെന്നപ്പോ സ്റ്റേഷനിലാ എന്താ പറഞ്ഞത് മൈക്ക് സാങ്ഷൻ തരത്തില്ല അടി ഉണ്ടാവുന്നു വിട്ടുണ്ടാവുന്നു കൊലപാതകം ഉണ്ടാകുന്നു അതുകൊണ്ട് തരത്തില്ലെന്ന് പറഞ്ഞു ഞാൻ കാലു പിടിച്ചു ഒരു പ്രശ്നം ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞിട്ടില്ലേ തന്നത് ആണോ അപ്പൊ ഇനി പ്രശ്നം ഉണ്ടായി അടി ഉണ്ടെന്ന് പറഞ്ഞു ചെന്ന് കഴിഞ്ഞാൽ അയാൾ ചുരുക്കിട്ട് കൊത്തത്തില്ലേ നിയമം സുരക്ഷിച്ചത് കിട്ടില്ലേ എന്താ അല്ല എന്നാലും ഇന്നലെ തിരുവോണമായിട്ട് അണ്ണന്റെ വീട്ടിൽ കിടന്ന് ഭയങ്കര ഒച്ച ബഹളമായിരുന്നല്ലോ അതൊന്നും പറയേണ്ടാവേ എല്ലാ കാര്യവും അവർക്ക് വലിയ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങള് അങ്ങനെ അല്ലല്ലോ അതെല്ലാം ഓണത്തിന് ഞാൻ ഇച്ചിരി പൂ തലയെ വെച്ചു അതത്ര വലിയ വിഷയം ചേച്ചി ഒട്ടും റൊമാന്റിക് അല്ലേ അയിലത്തെ വീട്ടിലെ സൗമ്യടെ തലേ വെച്ചിട്ടുണ്ട് ചേച്ചി റൊമാന്റിക്കാവുന്നേ സൗമ്യയുടെ തലല്ല പൂ ആ ചേച്ചിയുടെ അല്ല ആ എന്തിനാ ഈ സൗമ്യയുടെ തലേ പൂ ഞാൻ നോക്കിയപ്പം തിരുവാതിര അടി എല്ലാരും ഇങ്ങനെ നിൽക്കുകയാണ് എല്ലാവരുടെയും തലയിൽ പൂവ് സൗമ്യടെ തലയിൽ മാത്രം പൂവില്ലടാ പൂവില്ലട ഭയങ്കര വിഷമായി വിഷമാ നിങ്ങളുടെ ചെറുക്കിന് ഓണ പരിപാടിക്ക് വന്നു ഒരു പൊത്തം നിക്കറിട്ടോണ്ടാ കണ്ടായിരുന്നു ഞാൻ ശ്രദ്ധിച്ചില്ല എങ്ങനെ ശ്രദ്ധിക്കും സൗമ്യലല്ലേ ശ്രദ്ധ ആവശ്യമില്ലാതെ സംസാരിക്കരുത് കേട്ടു ഇതിന്റെ സൗമ്യയുടെ കാര്യം പറഞ്ഞു എന്തല്ല അവളാന്നെങ്കി എന്നെ വീട്ടിൽ കയറ്റുന്നില്ല അണ്ണൻ ഒരു മാപ്പ് പറയാൻ പാടില്ലായിരുന്നോ മാപ്പ് പറയാൻ അവള് മിണ്ടണ്ടായോ അണ്ണാ അന്നേരം മാപ്പ് നമ്മൾ നമ്മളിങ്ങനെ എഴുതി കൊടുക്കാൻ മാപ്പ് എഴുതി കൊടുത്തതാണ് അവിടെ വിഷയമായത് ഞാനും സൗമ്യൂടെ മൂന്നാറ് പോയെ ഹോട്ടൽ ബില്ല്ണ്ടല്ലോ അതിന്റെ പുറത്താ മാപ്പ് എഴുതി കൊടുത്തത് അപ്പൊ ചോദിച്ച് മേടിക്കണ അണ്ണ അണ്ണൻ ഇങ്ങനെ പെണ്ണുങ്ങളുടെ പുറകെ നടക്കുന്നുകൊണ്ടാണ് കിങ്ങി ചെറുതാക്കൊണ്ടിരിക്കുന്നത് ആര് പറഞ്ഞു അത് ഞാൻ വന്നതിന് ശേഷം കിങ്ങി ഇത്രയും വലുതായത് ആണ് ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം ഒറ്റ വർഷം കൊണ്ട് കിങ്ങിനെ വളച്ച് എവിടെ പോയിക്കുക അടുത്ത രണ്ട് മാസം കഴിയുമ്പോഴത്തേക്കേ വാർഷികം വരിക അങ്ങനെ വാർഷികം വരുവാണെങ്കിൽ നമുക്ക് സുരേഷിന്റെയും പിള്ളേരുടെയും വെക്കണം എവിടെങ്കിലും ഒരു ലൈറ്റ് ഉടനെ തന്നെ സുരേഷും വന്ന് അത് വേണ്ട പ്രൊഫഷണൽ ഓ നമുക്ക് ബിജിക്കുട്ടന് ഒരു പ്രോഗ്രാം രണ്ട് പൊറോട്ടക്കും ചാർന്ന് ബിജു കുട്ടം വരുവം ചെയ്യും വിനീത് ശ്രീനിവാസിനെ പിടിച്ചാല് പത്ത് ലക്ഷം രൂപയാവുക ഇത്രയും കാശും എനിക്ക് തോന്നുന്നതേ നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന നല്ല കലാകാരന്മാരുണ്ടല്ലോ പറഞ്ഞു മറ്റേ സുരേഷിന്റെ കൊച്ചുങ്ങള് ആ അവർക്കൊരു പ്രോഗ്രാം കൊടുത്താലോ കിങ്ങണിയോടൊപ്പം അവർ വളരട്ടെ പ്രൊഫഷണൽ ടീമിന് കാശ് കൂടുമ്പോഴേക്കും നാട്ടിലെ പിള്ളേർ വളരട്ടെ

ഞാൻ അവനെ തല അടിച്ചിട്ടില്ല ഇല്ലടാ ഞാൻ തന്നെ സർവേ കല്ലിച്ചെന്ന് ഇങ്ങനെ തലി നീ എന്റെ വീട്ടിൽ എന്താ പറഞ്ഞത് അവൻ തല്ലിയെന്നല്ലേ പറഞ്ഞത് അവൻ തല്ലിയതാണ് മണ്ണനാണോ മണ്ണനായിട്ട് അഭിനയിക്കുന്നതാണോ എനിക്ക് അഭിനയിക്കാൻ അറിയത്തില്ല ഞാൻ നാച്ചുറല അതുകൊണ്ടാണ് തന്നോട് ഞാൻ പറഞ്ഞത് അവരെ തല്ലിതാണ് അങ്ങനെ ലെജിപിടാവണം അല്ല ഈ ഉറിയടി നടക്കണ സമയത്ത് വെള്ളം അടിക്കുമല്ലോ ഈ വെള്ളം അടിച്ചപ്പോൾ ചെലപ്പറിയാതെ കൊണ്ടതായിരിക്കും സ്വാഭാവികം ഇതിപ്പോ അവന്റെ കുറ്റം മാത്രമല്ല പിന്നെ വെള്ളമടിച്ചിന്റെ കുഴപ്പമാണ് ആരാ ആ സമയത്ത് വെള്ളം തീരു പിന്നെന്താണ് ഒരു ഗെയിമിൽ ചിലപ്പോ അപകടങ്ങളൊക്കെ ഉണ്ടായിരിക്കും പരാതി കൊണ്ട് വരാമോ സംഭവിക്കോ പിന്നെ ഒളിമ്പിക്സിൽ എന്താണ് സംഭവിച്ചത് ഒളിമ്പിക്സിൽ എന്താണ് സംഭവിച്ചത് ഞാനന്ന് ഇവിടെ ഇല്ല ഞാനന്ന് ഗൾഫിലായിരുന്നു ഉണ്ടായിരുന്നു പറഞ്ഞ ഇന്റർനാഷണൽ ഗെയിം ആണ് ഒന്നുമല്ല അല്ല രവീണ ഇവന്റെ പെങ്ങളെ ഞാൻ കല്യാണം ഇവൻ ഈ കാണിച്ചു വൈരാഗിയാണ് കല്യാണം കഴിച്ചെന്ന് പറയണ്ട കഴിച്ചിറക്കി കൊണ്ട് പോയി പറ അതിന്റെ വൈരാഗിയാണ് ഇവൻ തലേ കാണിച്ചുവെച്ചാൽ അറിയാമോ ഇല്ല നിഴലു പോലെ എന്റെ കൂടെ നടന്നത് നിഴലു പോലെ എന്റെ കൂടെ നടന്നവനാണ് ഓ നിന്റെ തേട പോയിരുന്നു മധ്യസ്ഥ

ഇവന് ഇവൻ്റെ എന്ത് കണ്ടിട്ട് അവൾ ഇറങ്ങിപ്പോയത് ഇവര് ഇവൻ്റെ നിന്റെ എന്ത് കണ്ടിട്ടാണ് അവളെ ഇറങ്ങി വന്നത് ഏഹ് നിന്നെ എന്ത് കണ്ടിട്ടാണ് അവളെ ഇറങ്ങിയത് നീ മിണ്ടല്ല നിനക്ക് മറുപടിയില്ല നീ സംസാരിക്കത്തില്ല ഇവൻ ഇവൻ എന്ത് കണ്ടിട്ടാണ് അവളെ ഇറങ്ങിപ്പോയത് മൂന്ന് നേരം എന്റെ വീട്ടിന്റെ ഉപ്പു ചോർത്തുന്നവനാണവ ഈ ചോദിച്ചാൽ എന്ത് കണ്ടിട്ടാന്ന് എന്റെ വീട്ടിൽ ഉപ്പും ചോറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അത് കാരണമാണ് അവൾ എൻ്റെ കൂടെ ഇറങ്ങി വന്നത് അപ്പൊ അവൾ ഏതു നേരം നല്ല കറി കൂട്ടി ചോറ് അവൾ എൻ്റെ കൂടെ ഇറങ്ങി പോന്നത് നല്ല കാര്യം മറുപടി ഇല്ലാതിരുന്നവന് മറുപടി ഉണ്ടാക്കി കൊടുത്തേക്കണെ നീ നോക്കിയോ നീ അനുസരിച്ചും അമ്മയ്ക്കും ഭയങ്കര പ്രതീക്ഷയായിരുന്നു ആരെ അവള് കാരണം നിന്നിൽ പ്രതീക്ഷ ഇല്ലല്ലോ കരുതി കാണും ഇവന്റെ അച്ഛനെ പോലെയല്ലേ എന്റെ അച്ഛൻ ഇവന്റെ പെണ്ണിനെ കല്യാണം കഴിച്ചു കൊണ്ട് ഞാൻ എന്റെ വീട്ടിൽ പൊന്നു പോലെ എന്റെ അച്ഛൻ നോക്കണത് ഭാര്യ എന്റെ അച്ഛനും ആസ്തിന്റെ അച്ഛനും ഭയങ്കര ആർത്തിയാണ് ഓ പിന്നെ കൊച്ചു പിള്ളേർ എന്തെങ്കിലും തിന്നോണ്ടിരുന്നാ പോയി തട്ടിപ്പറിച്ചു വായിച്ചു തിന്നു അച്ഛൻ പിന്നെ അപ്പുറത്തെ സുരേഷിന്റെ മോൻ മോൻ അത്യാവശ്യം മൗത്തോർഗം വായിക്കും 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 സുരേഷും വായിക്കും അതെനിക്കറിയില്ല അങ്ങനെ വായിച്ച സമയത്ത് ഇവന്റെ അച്ഛൻ ചെന്ന് എനിക്കോട് താണ മക്കളെ നീ തിന്നണം മഞ്ചെന്ന് പറഞ്ഞോണ്ട് ഈ രാവിലെ ഫ്യൂഷൻ നീ മൗത്തോർഗമാണ് കക്കൂസിന്റെ എനിക്ക് എനിക്ക് പിന്നെ ഒന്നും പത്തും കേട്ടിരിക്കാൻ തേനയില്ല എനിക്ക് പിന്നെ ഇന്നടിക്കണം അടിക്കണം ആ ഇന്ന് തന്നെ അടിച്ചു അടിക്കണം അടുത്ത വർഷം അടിച്ചിട്ട് കാര്യമില്ല ഒരു കാര്യം ഇന്നടിക്കണം എടാ ഇന്നടിക്കണോന്നാണ് അവൻ പറയുന്നത് എന്റെ മാർഗം ഉണ്ടോ ഒരേ ഉണ്ട് മതി അങ്ങനെ വേണോ ഒരു ഷെയറിൽ ചുമ്മാ കുടിക്കാൻ വരുകയാണ് വെറും ചുണ്ടോ തരത്തിലല്ലേ ഷെയർ ഉണ്ടാവും രൂപ രൂപ നിന്റെ അച്ഛൻ അച്ഛണ്ട് വെച്ചാ ഒച്ചയ്ക്ക് നൂറ്റിപ്പത്തി രൂപ ഷെയർ അവൻ നൂറ്റിപ്പത്ത് രൂപ തരും നിങ്ങളോ അവനൊരു നൂറ്റി ഇരുപത് രൂപ ഇട്ട് നൂറ് ഞാൻ വിടാ ഇപ്പൊ ഇവിടെ നീ നീ ഇടറ സാധന ഓടിയ കരേനോടെ പോയിട്ട് ഒറ്റ ഓട്ടത്തിന് പോയി ഒരു വെള്ളം ഒരു ലൈസ് ലേസും

അടുത്ത അടുത്ത വർഷം വർഷം ഞാൻ ഈ കണ്ടന്റ് ഇത്ര നേരം പോവാൻ നിങ്ങൾ വെക്കും ഇതേപോലെ ഇവന് പ്രതികാരം ചെയ്യാം ആ സമയത്ത് ഞാൻ ഉറിയടിക്ക് പേര് കൊടുത്തില്ലെങ്കിലാ എങ്ങനെങ്കിലും ഒരു കരയ്ക്ക് കരക്കെത്തിക്കാൻ നോക്കുമ്പോ അവൻ പിന്നെ മരിച്ചെടുത്തോണ്ട് വരുവാ അടുത്ത വർഷം ഓണത്തിന് ഒറിയടിയില്ല ഒരു പൊന്നുമില്ല ചുമ്മാ പറയണ അടുത്ത വർഷം ഓടസമയം ആകുമ്പോൾ അണ്ണം തന്നെ ഒരുത്തരിച്ചിട്ട് ഓണാഘോഷം നടത്താൻ വേണ്ടി കയറി വരും നമുക്കറിയാല്ലോ അത് പിന്നെ അങ്ങനെ അതേടാ നമ്മൾ അറിയാതെ ഒരു സ്പിരിറ്റ് അങ്ങ് ഹാപ്പി